ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം സോഷ്യൽ മീഡിയയിൽ നിറയെ ദിവ്യാശ്രീധർ ക്രിസ് വേണുഗോപാൽ വിവാഹ വാർത്തയെക്കുറിച്ചാണ് ചർച്ചകൾ വിവാഹം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇവരുടെ വിവാഹ തീരുന്നില്ല വിവാഹത്തിന് പിന്നാലെ ഇരുവർക്കും നേരിടേണ്ടി വന്നത് കടുത്ത സൈബർ ആക്രമമാണ് രണ്ടുപേരുടെയും പ്രായത്തെ ചൂണ്ടിക്കാട്ടിയായിരുന്നു അധിക്ഷേപങ്ങളേറെ ദിവ്യയ്ക്ക് ക്രിസിന് നാൽപ്പത്തിയൊൻപതും വയസ്സാണെന്നും പരസ്പരം ഒരു തുണ വേണമെന്നതിനാലാണ് വിവാഹം കഴിച്ചതെന്നും ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇത്തരം അധിക്ഷേപങ്ങളൊന്നും തങ്ങളെ ബാധിക്കാൻ പോകുന്നില്ലെന്നും ഇരുവരും വ്യക്തമാക്കിയിരുന്നു എന്നാൽ ഇപ്പോഴിതാ തനിക്കും എതിരായി വരുന്ന കമന്റുകൾക്കെതിരെയുള്ള ക്രിസിന്റെ പ്രതികരണമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് സമൂഹമാധ്യമങ്ങളിൽ അശ്ലീല കമന്റുകൾ ഇടുന്നത് ഒരുതരം രോഗമാണെന്നും അത്തരക്കാരെ റൂമിൽ അടച്ചിടണമെന്നും ടെലിവിഷൻ താരവും എഴുത്തുകാരനുമായ ക്രിസ് വേണുഗോപാൽ പറഞ്ഞു ഓൺലൈൻ മാധ്യമത്തോടായിരുന്നു ക്രിസിന്റെ പ്രതികരണം ഒരു സ്കൂളിലെ വാർഷിക ആഘോഷത്തിൽ വിശിഷ്ട അതിഥികളായി എത്തിയതായിരുന്നു ക്രിസ്സും ഭാര്യ ദിവ്യാശ്രീധറും ഇതെല്ലാം ഒരുതരം രോഗമാണ് ഒന്നുകിൽ അവർക്ക് ചികിത്സ കൊടുക്കാൻ അവരുടെ വീട്ടുകാർ മുൻകൈ എടുക്കണം അല്ലെങ്കിൽ അവരെ കൈകെട്ടിയിടുകയോ ഫോൺ വാങ്ങിവെച്ച് മുറിക്കുള്ളിൽ പൂട്ടിയിടുകയോ ചെയ്യണം അതുമല്ലെങ്കിൽ ഇന്റർനെറ്റ് കട്ട് ചെയ്യണം അല്ലാതെ അവരുടെ രോഗം മാറാൻ പോകുന്നില്ല ഏതു പെണ്ണിനെ കണ്ടാലും എന്തും പറയാമെന്നുള്ള ഈ അഹങ്കാരം മാറണമെന്നും ക്രിസ് വ്യക്തമാക്കി സോഷ്യൽ മീഡിയയിൽ വൈറലായ വിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യാശ്രീധറിന്റെയും ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത് വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു ഇതിന് പിന്നാലെ നവമാധ്യമങ്ങളിലൂടെ ചിലർ ഇവരെ അഭിനന്ദിച്ചും ചിലർ പരിഹസിച്ചും രംഗത്തെത്തിയിരുന്നു വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരുപാട് ഹേറ്റ് കമന്റുകൾ തങ്ങൾക്കു നേരെ ഉണ്ടായിട്ടുണ്ടെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇരുവരും പറയുകയും ചെയ്തിരുന്നു ഈ കളവന് എന്തിന്റെ അസുഖമാണ് ഇത്രയും സൗന്ദര്യമുള്ള കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നിവരെ ചിലർ കമന്റ് ചെയ്തെന്നും ഇനി ഇന്ത്യയിൽ ഒരു ഗ്രാമമോ ജില്ലയോ തങ്ങളെ അറിയാത്തവരായി ഇല്ലെന്നും അത്രയും ഫേമസ് ആയതിൽ നന്ദിയുണ്ടെന്നുമാണ് ക്രിസ് പറഞ്ഞത് തിനു പുറമെ റേഡിയോ അവതാരകൻ വോയിസ് ആർട്ടിസ്റ്റ് എഞ്ചിനീയർ തുടങ്ങിയ മേഖലകളിലും ക്രിസ് വേണുഗോപാൽ കഴിവ് തെളിയിച്ചിട്ടു ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ ചെയ്ത് മിനിസ്ക്രീനിൽ തന്റെ കഴിവ് തെളിയിച്ച അഭിനേത്രിയാണ് ദിവ്യ ശ്രീധർ